ആ.
Hello, welcome back to my channel. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു കിടുക്കാച്ചി ഗാർഡനിലാട്ടോ. ഇത് എവിടെയാന്ന് വെച്ചാൽ ചേറൂര്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന ചേറൂര് കൊച്ചുത്രേസ്യ ചേച്ചിയുടെ വീടാണ് വരുന്നത്. കൊച്ചുമേരി ചേച്ചിയുടെ കേട്ടാ. ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. ഇട്ടിട്ട് വൈറലായ ഒരു വീഡിയോ തന്നെയാണ്. ഇവിടെ സെറ്റ് ചെയ്ത് നിൽക്കുന്നത് ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ ആരും മിസ് ചെയ്യും. ഒരു ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീടിന് ചുറ്റും നിറയെ ചെടികൾ കൊണ്ട് നിറച്ച് നിർത്തിയിരിക്കുകയാണ്. അതും നല്ല ഭംഗിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒരു ഇല പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്ര ഭംഗിയിലാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ട് ഭാഗത്തും bougainvilleaയും അതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസും വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഗാർഡൻ എടുക്കാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് നടന്നിരുന്നു. പക്ഷേ എനിക്ക് ടൈമിൻ്റെ ഒരു പ്രശ്നം. അതുപോലെ ഈ ഇവരുടെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടില്ലേ, ഇത് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ എൻ്റെ ഗാർഡനിൽ അതുപോലെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് പറയാതിരിക്കാൻ വയ്യ. ഇവിടുത്തെ ചെടികളൊന്നും സെറ്റ് ചെയ്ത് ഒരു രക്ഷയില്ല കേട്ടോ. അത്ര ഭംഗിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തിങ്ങി നിറഞ്ഞ് പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഓർക്കിഡൊന്നും പറയാതിരിക്കാൻ വയ്യ, അത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ഞാൻ വന്നൊരു ടൈം എന്ന് പറഞ്ഞത് അത്ര ഒരു നല്ല ടൈം ആയിരുന്നില്ല. ഈവനിങ്ങിലാണ് എത്തിപ്പെട്ടത്. അപ്പോൾ വെളിച്ചം ഒന്ന് കുറവുണ്ടായിരുന്നു. അതുപോലെ പൂക്കളൊക്കെ ഒന്ന് കൊഴിഞ്ഞൊരു ടൈമായിരുന്നു. എന്നാലും കിടുക്കാച്ചി ഗാർഡൻ തന്നെയാട്ടോ അത്. കൊച്ചുമേരി ചേച്ചിയുടെ ഗാർഡനിൽ നിന്ന് ഒരു ഭാഗം ഞാൻ കട്ടെടുത്തു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ എൻ്റെ ഗാർഡനിൽ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ എൻ്റെ ഗാർഡൻ കണ്ടിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഐഡിയ ആണത്, അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ. ചേച്ചിയുടെ മോനാണ് ഈ ഐഡിയ കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്. ഈ ഗാർഡൻ ഇത്രയും ഭംഗിയിൽ സെറ്റ് ചെയ്ത് നമ്മളെ കൊച്ചുമേരി ചേച്ചിനെ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാം അല്ലേ. അപ്പൊ ഞാൻ നിൽക്കുന്ന ഒരു വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പല വീഡിയോകളിലും. നമ്മളെ കൊച്ചുമേരി ചേച്ചിയുടെ വീടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ചേച്ചിനോട് കൂടുതൽ വിശേഷം ചോദിക്കാം. ചേച്ചി, ഈ ഗാർഡൻ എത്ര കാലത്തെ ഒരു പരിശ്രമമാണ്?
മുപ്പത്തൊമ്പത് കൊല്ലായി.
മുപ്പത്തൊമ്പത് കൊല്ലായിട്ടുണ്ട് ഈ ഗാർഡൻ.
ഉം ഉം.
ആ, അപ്പൊ ആദ്യം തന്നെ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്ത് തുടങ്ങിയ ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ വെച്ചിട്ടാണോ?
ആ, അത് ചെറുതല്ല, ഒരുവിധം നല്ലോണം സെറ്റ്. ആ തുടക്കം തന്നെ നല്ലോണം ഉണ്ടായിരുന്നു.
അതല്ലേ.
പിന്നെ ശരിക്കുള്ള ലോണായിരുന്നു. പിന്നെ ഇപ്പം ആർട്ടിഫിഷ്യലാക്കിയെന്ന് മാത്രം.
ആ ആ ആ ആ ഭയങ്കര ഇഷ്ടമല്ലേ ചെടികളോട്?
അതെ അതെ, പാഷനാണ്.
ആ, ചെടികൾ നമുക്കൊരു മെഡിസിൻ അല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
അതെ അതെ, ശരിക്കും. അതെ അതെ, ശരി.
അത് ശരിക്ക് അനുഭവിച്ചറിയണം അല്ലേ, ആ ഒരു ഫീല് നമ്മൾ വെച്ച് വരുമ്പോ.
ഉം ഉം. അതെ അതെ, ശരി.
അതുപോലെ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചുള്ളത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. നല്ല ബിഗ് സല്യൂട്ട് തന്നെ എല്ലാവരും നമ്മളെ കൊച്ചുമേരി ചേച്ചിക്ക് കൊടുക്കണം കേട്ടോ.
ഉം ഉം.
അത്ര സ്റ്റൈലാണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ.
ഈ ഒരു ഏരിയ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യം ശരിക്കുള്ള ഗ്രാസ് തന്നെ ആയിരുന്നു. പിന്നെ ചേച്ചിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഇതെല്ലാം മാറ്റി ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആക്കി. പക്ഷെ അടിപൊളി ലുക്കായിട്ട് അതിവിടെ കാണാൻ. അപ്പോൾ ഈ ചേച്ചിയുടെ ഒരു ഗാർഡനിലെ പ്രത്യേകത ഇങ്ങനെ കാണുന്ന ടെറാക്കോട്ടയുടെ കുറേ പോട്ട്സുകളൊക്കെ ഉണ്ട്. അതുപോലെ ടെറാക്കോട്ടയുടെ വേറെ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ഭാഗത്ത് നമുക്ക് ഇവിടെ ഫോട്ടോ എടുക്കാനും അതുപോലെ വീഡിയോസ് ഒക്കെ എടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ ഈ പൂക്കളൊക്കെ കണ്ടില്ലേ, ഈ ഒരു ഏരിയ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ? ഇതുപോലെ ഇതിൽ സെറ്റ് ചെയ്തിട്ട് ഈ പൂക്കൾ എൻ്റെ ഫേവറേറ്റ് വണ്ണിൽ ഒരെണ്ണാട്ടത്. ഈ ഒരു ഏരിയ വരുന്നത് ചേച്ചിയുടെ വീടിന്റെ റൈറ്റ് സൈഡിലാണ് വരുന്നത്. എയർ പ്ലാന്റ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ആന്തൂറിയം അങ്ങനെയുള്ള കുറേ വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു പോണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കൊക്കും താറാവും എല്ലാം വെച്ചിട്ട് അതിൻ്റെ അടുത്തായിട്ട് ഓർക്കിഡുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഏരിയയിൽ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു ഇത്. നമ്മൾ ഒരുപാട് ബോഗൻവില്ലകളൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ? ഇതുപോലെ ബോൺസായി ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ബോഗൻ
ചേച്ചി, ഇത് എത്ര കാലത്തെ ഇതാണ് ഈ ബോൺസായി ആക്കി എടുത്തിട്ടുള്ളത്?
ഇതിപ്പോ മൂന്ന് കൊല്ലമായിട്ടുള്ളൂ.
ആ
അതിന് മുമ്പ് ചട്ടിയിൽ വെച്ചിട്ട് വലിയ ബൊഗൈൻവില്ലകളായിരുന്നു. അത് അതിൽ നിന്ന് എടുത്തിട്ട് അടിഭാഗം കട്ട് ചെയ്തിട്ട് ബോൺസായി ചട്ടികളിൽ വെച്ച്.
ആ ആ ആ ആ ഇതില് ഏതൊക്കെ വെറൈറ്റീസ് ഉണ്ടെന്ന് അറിയോ?
ഓ, പേരൊന്നും എനിക്കങ്ങനെ.
പേരൊക്കെ അറിയോ? ഇതിന് വെള്ളം വല്ലപ്പോഴും ഒഴിച്ചാൽ മതി അല്ലേ?
ഇവിടെ ഫുള്ളുണ്ടല്ലേ സ്ഥലം.
ഇവരുടെ വീടിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. ബാക്ക് സൈഡിലേക്ക് പോകുന്ന ഒരു പാത്താണ്. അവിടെ ഫുള്ളായിട്ട് വാട്ടർ ലില്ലിയുടെ പ്ലാന്റ്സ് ആണ് വെച്ചിരിക്കുന്നത്. ഈ ലില്ലീസിൻ്റെ ഒക്കെ ഹെൽത്ത് കണ്ടില്ലേ നിങ്ങൾ, എന്ത് ഹെൽത്തി ആയിട്ട് അതുപോലെ നല്ല ഗ്രീനിഷ് ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ പെബിൾസ് ഒക്കെ വെച്ച് കുറച്ച് പോട്ട്സ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളിയായി. ശരിക്കും ഇത് ലെഫ്റ്റിലേക്ക് പോകുമ്പോഴൊക്കെയാണ് നമുക്കിത് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ഫ്രണ്ട് വ്യൂ അല്ല കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊച്ചുമേരി ചേച്ചിക്ക് നല്ലൊരു ഇൻസ്പിറേഷൻ കൊടുക്കുക, നല്ല അടിപൊളി കമൻസ് ഒക്കെ കൊടുക്കുക. പിന്നെ നമ്മളുടെ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഒരു സമ്മാനത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഫെബ്രുവരി ലാസ്റ്റിലാണ് അതിൻ്റെ നെറുക്കെടുപ്പ് വരുന്നത്. ഒരു പ്ലാന്റാണ് നിങ്ങൾക്ക് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് ഫ്രീ ആയിട്ട് നൽകുന്നത്. അപ്പം നല്ല കമൻറ്റുകൾ തന്നെ നൽകുക. നല്ലൊരു കമൻറ്റുള്ള ഒരാളെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഈ ചെടി കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഫെബ്രുവരി ലാസ്റ്റിൽ അല്ലെങ്കിൽ മാർച്ച് ഫസ്റ്റോട് കൂടി തന്നെ അത് അനൗൺസ് ചെയ്യും.
ഇവിടെ അതാ നമ്മുടെ പെറ്റൂണിയ സുന്ദരികൾ നിറച്ച് പൂവിട്ടിട്ടുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് വണ്ണാണ് ഇതൊന്ന്. എനിക്കങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. ഈ ഒരു ഏരിയയിലാണ് ഞാൻ പറഞ്ഞത് ആന്തൂറിയം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ എൻ്റെ ഗാർഡനിൽ അടിച്ചു മാറ്റിയ ആ ഒരു ഭാഗം നിങ്ങൾക്ക് കാണണ്ടേ? ഇതാണ് ആ ഒരു ഭാഗം. ഇത് നമ്മൾ കൊച്ചുമേരി ചേച്ചിയുടെ ഗാർഡൻ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ആ ഫ്രണ്ട് വ്യൂ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും ഈ ഗാർഡൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി കണ്ടന്റുമായി വരുന്നവരെ ബൈ ബൈ. ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും മറക്കണ്ട കേട്ടോ.